ഹലോ നമസ്കാരം. നമ്മൾ ഇന്ന് പുതിയൊരു കാര്യം കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യുവാണ്. നമ്മൾ ഹാൻഡ് ബാഗ്സ് രണ്ടെണ്ണം ജയ്പൂരിൽ നിന്ന് വന്നത് കൊണ്ടുവന്നിട്ടുണ്ട്. ക്രൂയിസർ കാൻഡി ഒരു 3 പാർട്ടീഷനായിട്ട് വരുന്ന ഒരു നമ്മളൊരു ഹാൻഡ് ബാഗായിട്ടും സ്ലിംഗ് ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഹാൻഡ് ബാഗ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കോട്ട സ്റ്റേപ്പിൾ സിൽക്ക് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനത് ആദ്യമായിട്ടാണ് അത് കൊണ്ടുവരുന്നത്. രണ്ട് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാതെ നമ്മളൊരു ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു ബാഗും കൊണ്ടുവന്നിട്ടുണ്ട്, ക്വിൽറ്റഡ് ബാഗ്. അപ്പൊ നമുക്കെല്ലാം കണ്ടു തുടങ്ങാമേ. ഇതാണ് നമ്മൾ ബാഗ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ബാഗാണ്. ജയ്പൂർ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിൽ വന്നിരിക്കുന്ന ബാഗാണ്. ഇതിന് 3 പാർട്ടീഷൻസ് ഉണ്ട്. ഇതിന്റെ കൂടെ ഇതുപോലെ 3 പാർട്ടീഷൻസ് വരുന്നുണ്ട്. ഇതിനകത്ത് നല്ല മെറ്റീരിയൽ ആണ്. ബാക്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഒരു സിപ്പ് ക്ലോഷർ ഉള്ളൊരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ലോങ് ബെൽറ്റ് വരുന്നുണ്ട്. നമുക്കതൊരു സ്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു വലിയൊരു നല്ല നീളമുള്ള ഒരു ലോങ് ബെൽറ്റ് വരുന്നുണ്ട്. നമുക്ക് സ്ലിംഗ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അതേ സമയത്ത് തന്നെ നമുക്ക് അല്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ ഒരു പൗച്ചും വന്നിട്ടുണ്ട്. നല്ല ക്ലാസിക് ആയിട്ടൊക്കെ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി നമുക്ക് സ്ലിംഗ് ആയിട്ടും അല്ലാതെ ഹാൻഡ് ബാഗ് ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റാവുന്ന 3 പാർട്ടീഷൻ വരുന്ന ഒരു ബാഗാണ്. 830 rupees plus shipping charges ആണ് നമ്മൾ ഇതിന് ഇട്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെ ഇതിന്റെ ഒരു കളർ കൂടെ ഉണ്ട്, അതുകൂടെ കാണിക്കാം. സെയിം തന്നെ, അതുപോലെ തന്നെ ക്രൂയിസർ കാൻഡിയുടെ സെയിം തന്നെ ബ്ലാക്ക് പാറ്റേണിൽ വന്നിരിക്കുന്ന എല്ലാ ഡ്രസ്സിനൂടെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റാവുന്ന ബ്ലോക്ക് പ്രിന്റ്സിൽ നല്ല ജയ്പൂർ ബ്ലോക്ക് പ്രിന്റ്സിൽ വന്നിരിക്കുന്ന ഒരു ബാഗാണ്. മുമ്പേ നമ്മൾ കാണിച്ച ആ ബാഗിനെ പോലെ തന്നെ ഇതിന്റെ കൂടെയും ഒരു പൗച്ച് നമുക്ക് ഇതേപോലെ തന്നെ ഒരു പൗച്ചുണ്ട്. സെയിം ഫീച്ചേഴ്സ് തന്നെ. അപ്പൊ ഞാൻ അതിന്റെ പേജിന്റെ പേര് മറന്നുകൊണ്ട് രൂപകല ക്രിയേഷൻസ് ബൈ പ്രീതാമേരി എന്നാണ്. അപ്പൊ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പേജിൽ അപ്ലോഡ് ചെയ്യാം. അപ്പം ഇനി ഒരു ബാഗുണ്ട്, ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു ബാഗാണ്, അത് കാണിക്കാമേ. ഒരു 5 kg വരെ കപ്പാസിറ്റി ഉള്ള ഒരു ക്വിൽറ്റഡ് ബാഗാണത്. ഇതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് സൈഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ബോത്ത് സൈഡ്സും യൂസ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ബാഗാണ്. ഇതിന്റെ റിവേഴ്സ് സൈഡ് വരുന്ന സമയത്ത് വേറൊരു ഡിസൈൻ ആണ്. നമുക്കിതുപോലെ അന്നേരം ഈ സൈഡിൽ ഒരു പൗച്ചും ഇതുപോലെ വരുന്നുണ്ട്. സൈഡ് വെളിയിൽ ഒരു പൗച്ചും വരുന്നുണ്ട്. അപ്പം സിപ്പ് ക്ലോഷർ ചെയ്യാൻ അന്നേരം ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഈ സൈഡ് നമ്മൾ ഈ ഓപ്പോസിറ്റ് സൈഡ് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ബോട്ടിൽ ഹോൾഡർ നമുക്ക് ഇതിന്റെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ ഒരു ബോട്ടിൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റും. 5 kg വരെ വെയിറ്റ് താങ്ങാൻ പറ്റാവുന്ന കപ്പാസിറ്റി ഉള്ള ബാഗാണ് ഈ ടോട്ട് ബാഗ്. അത് മാത്രമല്ല ക്വിൽറ്റഡ് ആണ്, നമുക്ക് വാഷബിൾ ആണ്. രണ്ട് സൈഡും ഈ ബാഗിന്റെ രണ്ട് സൈഡും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബാഗാണ്. ഇതിനും 830 rupees plus shipping charges ആണ് വരുന്നത്. ഓഫീസിലൊക്കെ കൊണ്ടുപോകാൻ കുറെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ച് ലാപ്ടോപ്പും ഒക്കെ വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റാവുന്ന ഒരു ബാഗാണ്. ഒരു 5 kg വരെ വെയിറ്റ് നമുക്ക് ഇതിനകത്ത് കൊള്ളാവുന്ന ബാഗാണ്. ഞാൻ പറഞ്ഞില്ല രണ്ട് സൈഡും യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരു സൈഡിൽ പൗച്ചുണ്ട്. അപ്പം ഓരോ സൈഡ് യൂസ് ചെയ്യുമ്പം ഈ സൈഡ് യൂസ് ചെയ്യുന്ന സമയത്ത് ബോട്ടിൽ ഹോൾഡർ യൂസ് ചെയ്യാം. അപ്പുറത്തെ സൈഡ് യൂസ് ചെയ്യുന്ന സമയത്ത് എക്സ്റ്റേണൽ ഒരു പൗച്ച് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് വാഷബിൾ ആണ്. അതാണ് അതിന്റെ ഒരു മെയിൻ പ്രത്യേകത. ക്വിൽറ്റഡ് ആണ്, കണ്ടാ അറിയാലോ, ഇത് നല്ല പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ക്വിൽറ്റഡുമാണ് ഈ ബാഗ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. അപ്പം ഈ ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ രണ്ട് സാരികളുണ്ട്, നമുക്ക് അതുകൂടെ കാണാമേ.
നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനുള്ള ഒരു സാരിയാണ്. കോട്ട സ്റ്റേപ്പിൾ സിൽക്ക് സാരിയാണ്. മുഴുവനും വന്നിരിക്കുന്നത് വീവിംഗ് പാറ്റേൺ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഒരു ഷൈനിങ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ് ഇതിന്റെ വന്നിരിക്കുന്നത്. നമുക്കൊരു സെമി ടെസർ മെറ്റീരിയലിന്റെ പോലെ ലുക്ക് വരുന്നതാണ്. ബ്ലൗസ് വരുമ്പം ഇതിന്റെ ഈ ഗ്രേ ഷെയ്ഡിലാണ് ബ്ലൗസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഞാൻ ഇതുവരെ കൊണ്ടുവരാത്ത ഒരു കോമ്പിനേഷൻ ആണ് ഈ സാരി. അതിന്റെ മുന്താണി പോർഷൻ വരുന്ന സമയത്ത് എങ്ങനെയാണ് മുന്താണി വരുന്നത്, പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ടസൽസ് ഒക്കെ വന്നിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുന്നത് സെയിം കളർ തന്നെ, നമ്മൾ ഇതിന്റെ സെയിം കളർ തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന് എനിക്ക് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് ഇതിന്റെ കോമ്പിനേഷൻ ആണ്, ഇതിന്റെ കളർ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. നോക്കി, ഒരു ഗ്രേഡ് ഷെയ്ഡും ഒരു റാണി പിങ്ക് പോലെ ഒരു പിങ്കിന്റെ ഒരു ബ്രൈറ്റ് ഷെയ്ഡും കൂടെ വന്നിരിക്കുന്നത്. ഇതിൽ കാണുന്നതിന് അത്രയും കളർ ബ്രൈറ്റ് അല്ല, കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇത് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മുതിർന്നവർക്കൊക്കെ നല്ല ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇതിനകത്ത് കാണുന്നതിന് അത്രയും ബ്രൈറ്റ് അല്ല ഈ പിങ്ക് ഷെയ്ഡ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഞാൻ ഓൾറെഡി ഇതിന്റെ ഇത് പ്രൈസും ഡീറ്റെയിൽസും എല്ലാം ഞാൻ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് തന്നെ വേറൊരു കളറുണ്ട്, അതുകൂടെ കാണാമേ. ഇത് നോക്കി, നല്ല പിസ്ത ഗ്രീൻ കളറും, ഇത്രയും ബ്രൈറ്റ് അല്ല, ഇത് കാണുന്നതിന് അത്രയും ബ്രൈറ്റ് അല്ല ഈ ഷെയ്ഡ്, കുറച്ചുകൂടെ ലൈറ്റ് ഷെയ്ഡാണ്. ഒരു ഗ്രേപ്സിന്റെ പോലത്തെ ഒരു കളറുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ കളറാണ് വരുന്നത്. പ്ലെയിൻ വീവിംഗ് പാറ്റേൺ ഇല്ലാത്ത പ്ലെയിൻ ബ്ലൗസ് ആണ് വന്നിരിക്കുന്നത്. മുന്താണി പോർഷനും ചെറിയ സ്ട്രൈപ്സ് പോലെ നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരി ഡിസൈൻ ഇതിന്റെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ അധികം അങ്ങനെ കാണാത്തൊരു കോമ്പിനേഷൻ ആണ് ഇതിന്റെ രണ്ട് സാരിയുടെയും കളർ വന്നിരിക്കുന്നത്. ഫുൾ ഈ ബോഡി മുഴുവനും ഫുൾ വീവിംഗ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. മെറ്റീരിയൽ പറഞ്ഞിരിക്കുന്നത് കോട്ട സ്റ്റേറ്റിന്, ശരിക്കും ഇതിന്റെ മെറ്റീരിയൽ ഏതാണെന്ന് ഷുവർ അല്ല. വെണ്ടർ പറഞ്ഞിരിക്കുന്നത് കോട്ട സ്റ്റേപ്പിൾ സിൽക്ക് സാരി എന്നാണ് പറഞ്ഞിരുന്നത്. ഇതൊരു കോട്ടണും ഒരു ലിനനും ആ ഒരു ടസറിന്റെ ഒക്കെ ഒരു മിക്സ് വരുന്ന പോലാണ് ഫീൽ ചെയ്യുന്നത്. മെറ്റീരിയൽ അവര് കോട്ട സ്റ്റേപ്പിൾ സിൽക്ക് സാരി എന്നാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ പേര് അങ്ങനെ പറഞ്ഞത്. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്, ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്. ഞാൻ ഇതുവരെ കൊണ്ടുവരാത്ത ഒരു കോമ്പിനേഷൻ ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. 1100 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജസ് ആണ് ഇതിന്റെ ചാർജസ് വരുന്നത്. അപ്പൊ ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പേജ് വിസിറ്റ് ചെയ്യുക, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ അറിയണമെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. Thank you.